patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയുടെയും വീട്ടുകാരുടെയും ഒക്കെ കള്ളത്തരങ്ങളുടെ പറച്ചിൽ കേട്ടിട്ട് നമ്മുടെ ജാനകി ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഇവരെന്തൊക്കെ കള്ളത്തരങ്ങളായി പറഞ്ഞു കൂട്ടുന്നത്? ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നും അനന്തപുരിയിൽ നടന്നിട്ടില്ല. പക്ഷേ ഇവർ പറഞ്ഞ കാര്യത്തിൽ ചിലതൊക്കെ ഇവർ തന്നെ ചെയ്തിട്ടുള്ളതാണ്, അത് തെളിയിച്ചിട്ടുമുള്ളതാണ്. പക്ഷേ ഞാൻ അന്ന് അനാമികയോടുള്ള സ്നേഹം കൊണ്ട് അവളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് സമാധാനിപ്പിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്നത് കേട്ട് സഹിക്കാനാവാതെ ജാനകി കോടതിയിൽ അനാമികയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനിയുടെ ജീവിതത്തിലേക്ക് വന്ന ശേഷം എനിക്ക് ഒരു സ്വൈര്യവും കിട്ടിയിട്ടില്ല. പക്ഷേ ആദ്യമൊക്കെ ഞാൻ കരുതിയിരുന്നത് ശരിയാകും ശരിയാകും, ഇപ്പോൾ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ വീട്ടുകാരും എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളത് പിന്നീടാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. എന്നെ വരെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറയാൻ തുടങ്ങിയിരുന്നു. പിന്നീടാണ് ഞാനത് മനസ്സിലാക്കിയത്. പക്ഷേ മറ്റുള്ളവരോടുള്ള ആ ഒരു ദേഷ്യം കൊണ്ടും അന്നത്തെ ആ ഒരു പ്രശ്നം കൊണ്ടും ഒക്കെ ഞാൻ ഇവളെ വല്ലാതെ വിശ്വസിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ കോടതിക്ക് മുമ്പാകെ എല്ലാ സത്യങ്ങളും, മോഷണം നടത്തിയതും അത് മറ്റുള്ളവരുടെ തലയിലേക്കിടാൻ നോക്കിയ കാര്യങ്ങളൊക്കെ ജാനകി അവിടെ തുറന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരുടെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അനാമിക കുടുങ്ങുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയ ശേഷം ജാനകി അനാമികയെ വെല്ലുവിളിക്കുന്നുണ്ട്. നിനക്ക് ഞാൻ കാണിച്ചു തരാം, ഇതുവരെ ഞാൻ ആരാണ് എന്നുള്ളത് നീ മനസ്സിലാക്കിയിട്ടില്ല. നിന്നെ എല്ലാത്തിനും കൂട്ടുനിന്ന ഒരാളായിട്ടല്ലേ നീ കണ്ടിട്ടുള്ളൂ, പക്ഷേ ഇനി മുതൽ അങ്ങനെ ആയിരിക്കില്ല എന്നൊക്കെ വെല്ലുവിളിച്ച് പോവുകയാണ്. പോകുന്ന സമയത്ത് ജാനകിയുടെ മനസ്സിലുണ്ടായിരുന്നത് അനാമിക ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ അനിയുടെ വിവാഹം, അതും നന്ദുവിനെ കൊണ്ട് കഴിപ്പിക്കുക എന്നുള്ളതാണ്. എൻ്റെ മനസ്സിൽ നന്ദുവിനോട് വെറുപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അനാമികയുടെ ഈ ഒരു ഇതിൻ്റെ അത്രയൊന്നും ആ പെൺകുട്ടിയുടേത് വരില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് നന്ദുവിൻ്റെയും അനിയുടെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് ജാനകി തീരുമാനിക്കുന്നത്. അങ്ങനെ നന്ദുവിനെ കല്യാണം ആലോചിച്ചുകൊണ്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് ജാനകി പോവുകയാണ്. അങ്ങനെ ജാനകി വരുന്നത് കണ്ടിട്ടാണെങ്കിൽ അവരെ നമ്മുടെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും വേണും കനകയും ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അത് ചിന്തിക്കുന്നുണ്ട്, ദൈവമേ ഇനി എന്തെങ്കിലും പ്രശ്നം പറഞ്ഞുകൊണ്ട് വരികയാണോ നന്ദു, ഇനി ആ ആനിൻ്റെ പിന്നാലെ നടന്നോ, അത് തടയാനായിട്ട് അതിൽ ദേഷ്യം പിടിച്ച് വരികയാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ജാനകിയാണെങ്കിൽ നന്ദുവിനെ പെണ്ണാലോചിച്ചാണ് പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം എന്താ പറ്റിയത്, അവിടെ എന്തെങ്കിലും പിന്നെ നന്ദു പ്രശ്നമുണ്ടാക്കിയോ, അനിയെ കാണാൻ വരരുത് എന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞായിരുന്നു. അവർ അനി ഇങ്ങോട്ട് വന്ന് കാണുന്നു എന്നാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അവളെ ഞങ്ങൾ മാക്സിമം പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്, മാഡം വിഷമിക്കേണ്ട, എന്തായാലും സച്ചിദാനന്ദനുമായിട്ടുള്ള വിവാഹം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, ആ വിവാഹത്തിന് നിങ്ങൾ ഒരുങ്ങരുത് എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ്, ഞങ്ങൾ ആ വിവാഹം നടത്താൻ ഒരിക്കലും സമ്മതിക്കില്ല, നന്ദുമനിയുമായിട്ടുള്ള വിവാഹം ഞങ്ങൾ നടത്തി കൊടുക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആ വിവാഹത്തെക്കുറിച്ചല്ല പറഞ്ഞത്, സച്ചിദാനന്ദനും നന്ദുവുമായിട്ടുള്ള വിവാഹം നിങ്ങൾ നടത്തരുത്, എനിക്ക് മരുമകളായിട്ട് നിങ്ങളുടെ മകളെ വേണം, അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് തുറന്ന് പറയുകയാണ് ജാനകി. ഇത് കേട്ടിട്ട് കരയിക്കുകയാണെങ്കിൽ സന്തോഷം കൊണ്ട് കരയണോ ചിരിക്കണോ എന്താന്ന് പറയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് വേണും പറയുന്നുണ്ട്, എന്താ മേഡം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൂടെ മുത്തശ്ശനും മുത്തശ്ശിയും വന്ന സമയത്ത് പറഞ്ഞായിരുന്നു അവിടുത്തെ അമ്മയെ, അനിയുടെ അമ്മയെ സങ്കടപ്പെടുത്തിയിട്ട് ഒരു വിവാഹം ഞങ്ങൾക്ക് നടത്തണ്ട എന്നുള്ളത്. ഇപ്പോൾ പൂർണ്ണ മനസ്സോടെയാണോ മാഡം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സാറിന്റെയും അവിടുത്തെ അമ്മയുടെയും നിർബന്ധപ്രകാരം വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ വരുന്ന കാര്യം അവരൊന്നും അറിയില്ല, ഇത് എന്റെ ഇഷ്ടപ്രകാരമാണ് വരുന്നത്, എനിക്ക് അനാമികയ്ക്കൊരു തിരിച്ചടി കൊടുക്കുകയും വേണം എന്ന് കരുതിയിട്ട് നന്ദുവിനോട് സ്നേഹം ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അവളെ വേണം, എനിക്കിനി എന്റെ മകന്റെ ജീവിതമാണ് വലുത്, അവന്റെ സന്തോഷമാണ് കാണേണ്ടത്, അവൻ അത്രയ്ക്കും അനുഭവിച്ചു കഴിഞ്ഞു, കോടതി മുറിയിൽ അവളുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് പൂർണ്ണമായും എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കനക നമ്മുടെ ജാനകി വന്നതിൽ വളരെയധികം സന്തോഷിച്ച് നിൽക്കുകയാണ്. കാരണം നേരിട്ട് വന്ന് കല്യാണം ആലോചിച്ചല്ലോ, അവർക്കും അതായിരുന്നു വേണ്ടത്. അനിയുടെ അമ്മ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് സമ്മതമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നന്ദുവിനെ അനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ തീരുമാനിക്കുകയാണ്. ജാനകിയും ആ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെ
ജാനകി പെണ്ണന്വേഷിച്ചു വന്ന കാര്യം നന്ദു അറിയുകയും നന്ദു അനിയോട് പറയുകയും അനന്തപുരിയിൽ എല്ലാവരും ഇതേക്കുറിച്ച് അറിയുകയുമാണ്. ആ സമയത്ത് നയനയ്ക്കും നവ്യയ്ക്കൊക്കെ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. കാരണം നമ്മുടെ ജാനകി ഇങ്ങനെ തിരിഞ്ഞ് അടഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് അവരൊക്കെ എതിർത്തോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാം നല്ലതുപോലെ വന്നപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്.